മഹാരാഷ്ട്രയിൽ ഉദ്ദവ് താക്കറെക്ക് കനത്ത തിരിച്ചടി. താക്കറെ സഖ്യം തകർത്ത് രാജ് താക്കറെയുടെ എം എൻ എസ് മഹായുതിയെ പിന്തുണക്കും. കല്യാൺ ഡോംബിവിലിയിൽ B J P, Shiv Sena, M N S പാർട്ടികൾ ചേർന്ന് മേയറെ തെരഞ്ഞെടുക്കുമെന്ന് ശിവസേന എം പി ശ്രീകാന്ത് ഷിൻഡെ വ്യക്തമാക്കി.
മഹാരാഷ്ട്രയിൽ ശിവസേന ഉദ്ധവ് വിഭാഗവും രാജ് താക്കറെയുടെ എം എൻ എസുമായുള്ള താക്കറെ സഹോദരന്മാരുടെ സഖ്യം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തള്ളിയതോടെയാണ് രാജ് താക്കറെയുടെ നിർണായക നീക്കം. സഖ്യം തകർത്തുകൊണ്ട് മഹായുതിക്ക് പിന്തുണ നൽകാനാണ് എം എൻ എസിന്റെ തീരുമാനം. കല്യാൺ ഡോംബിവലി മുനിസിപ്പൽ കോർപ്പറേഷനിൽ എം എൻ എസ് മഹായുതിക്ക് പിന്തുണ നൽകുമെന്ന് ഉറപ്പാക്കി. അവിടെ ശിവസേന ഷിൻഡെ വിഭാഗത്തിന് അൻപത്തിമൂന്ന് അംഗങ്ങളുണ്ട്. B J P, Shiv Sena, M N S പാർട്ടികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് മേയറെ തെരഞ്ഞെടുക്കുമെന്ന് ശിവസേന എം പി ശ്രീകാന്ത് ഷിൻഡെ വ്യക്തമാക്കി.
और मनसे ने महायुति को सपोर्ट दर्शाया है यहाँ पर। और कल्याण डोंबिवली म्यूनिसिपल कॉर्पोरेशन में शिवसेना, भारतीय जनता पार्टी, मनसे और अन्य जो भी हमारे साथ में आ रहे हैं, वो सभी के साथ यहाँ पर सत्ता स्थापन महायुति करेगी।
മുംബൈയിലും മഹായുതിയുടെ മേയറുണ്ടാകുമെന്ന് ശ്രീകാന്ത് ഷിൻഡെ പറഞ്ഞു. ശിവസേനയ്ക്കേറെ സ്വാധീനമുണ്ടായിരുന്ന മുംബൈയിൽ പോലും താക്കറെ സഹോദരന്മാർ ഒരുമിച്ച് നിന്നിട്ടും ജനപിന്തുണ ലഭിക്കാത്തതോടെയാണ് രാജ് താക്കറെ കളം മാറ്റുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളിലും ബി ജെ പി നേതൃത്വം നൽകുന്ന മഹായുതി വൻ മുന്നേറ്റമാണ് നടത്തിയത്. ജനം, ഡൽഹി.